നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വാവ് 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 വാവ്! തുടർച്ചയായി നാലാമത്തെ മത്സരം വിജയിച്ചിരിക്കുന്നു Manchester United. ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് ടോട്ടനം ഹോട്ട്സ്പറിനെ പരാജയപ്പെടുത്തിയിരിക്കുന്നു. കാസമിറോക്ക് മേലെ ഒരു ക്രിമിനൽ ഫൗളാണ് നടത്തിയത് ക്യൂട്ടി റൊമേറോ. സ്ട്രൈറ്റ് റെഡ് കാർഡാണ്. ആംഗിളിന് ചവിട്ടിക്കൂട്ടി, കിട്ടേണ്ടത് കിട്ടി. ഇരുപത്തൊമ്പതാമത്തെ മിനിറ്റിൽ ക്യൂട്ടി റൊമേറോ എന്ന ക്യാപ്റ്റൻ ടീമിനെ പത്ത് പേരാക്കി ചുരുക്കിയിട്ട് കയറി അങ്ങ് പോയി. അത് മുതലെടുത്തു Manchester United. പിന്നാലെ ഗോളുകൾ വന്നു. എംബ്യൂമോ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനായി തന്റെ പത്താമത്തെ ഗോൾ കോൺട്രിബ്യൂഷൻ. Bruno Fernandes പിന്നെ ഇപ്പോൾ കുറച്ചു കാലമായിട്ട് ഇത് തന്നെയാണ് പരിപാടി, കളിയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന പെർഫോമൻസ്. സോ എംബ്യൂമോയും Bruno ഫെർണാണ്ടസും ഗോളുകൾ അടിച്ചു. ഏകപക്ഷീയമായ രണ്ട് ഗോളുകളുടെ വിജയം Manchester United നേടുമ്പോൾ തുടർച്ചയായ നാലാമത്തെ വിജയമാണ്. സിറ്റിക്ക് രണ്ടേ പൂജ്യത്തിന്റെ പണി കൊടുത്തെങ്കിൽ, ആഴ്സണലിനെ രണ്ടേ മൂന്നിന് പൊട്ടിച്ചെങ്കിൽ, ഫുൾഹാമിനെ മൂന്നേ രണ്ടിന് പൊട്ടിച്ചെങ്കിൽ, ഇതാ ടോട്ടനാമിനെ രണ്ടേ പൂജ്യത്തിന് തോൽപ്പിച്ചുകൊണ്ട് തങ്ങളുടെ ജൈത്രയാത്ര മൈക്കൽ കാരിക്കിന് കീഴിൽ അവർ തുടരുകയാണ്. ഓൾഡ് ട്രാഫോർഡിൽ നടന്ന മത്സരത്തിൽ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് എംബ്യൂമോയും മാത്യൂസ് കുഞ്ഞയും Bruno ഫെർണാണ്ടസും ഡിയാലോയും ഒക്കെ ഒരുമിച്ചിറങ്ങി. മറുഭാഗത്ത് ഡൊമിനിക് സൊളങ്കിനെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് ടോട്ടനം ഹോട്ട്സ്പർ കളിക്കാൻ ഇറങ്ങിയത്. നായകൻ ക്യൂട്ടി റൊമേറോ ഇരുപത്തി ഒമ്പതാമത്തെ മിനിറ്റിൽ ഒരു ബോളിനായിട്ടുള്ള ശ്രമം, ആ ഒരു സ്റ്റെഡപ്പ് ആയിട്ടുള്ള ഒരു ചലഞ്ചായിരുന്നു. ആംഗിളിന് ചവിട്ടി കാസമിറോയുടെ. ഇമ്മീഡിയറ്റ്ലി റഫറി റെഡ് കാർഡും അങ്ങ് കൊടുത്തു. അങ്ങനെ പത്ത് പേരായിട്ട് ചുരുങ്ങി ടോട്ടനം ഹോട്ട്സ്പർ. മുപ്പത്തി എട്ടാമത്തെ മിനിറ്റിലാണ് എംബ്യൂമോയുടെ ഗോൾ പിറക്കുന്നത്. ഇടവേള സമയത്ത് Manchester United ഏകപക്ഷീയമായ ഒരു ഗോളിന് മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിൽ ആളെണ്ണം കൂടുതലുണ്ട് യുണൈറ്റഡിന്, ശ്രമങ്ങൾ അവർ നടത്തുന്നുണ്ട്, ഗോളുകൾ വരുന്നില്ല എന്ന് തോന്നിച്ച ഘട്ടത്തിലാണ് Bruno ഫെർണാണ്ടസിന്റെ ഗോൾ പിറക്കുന്നത്. അതോടുകൂടി Manchester United ഏകപക്ഷീയമായ രണ്ട് ഗോളുകളുടെ മികച്ച വിജയത്തിലേക്ക് കടന്നുപോയി. മത്സരം വിജയിച്ചതോടുകൂടി യുണൈറ്റഡ് ഇപ്പൊ ഇരുപത്തഞ്ച് കളി നാൽപ്പത്തിനാല് പോയിന്റ് നാലാം സ്ഥാനത്താണെങ്കിൽ ഇരുപത്തഞ്ച് കളി ഇരുപത്തൊമ്പത് പോയിന്റുമായിട്ട് പതിനാലാം സ്ഥാനത്താണ് ടോട്ടനം ഹോട്ട്സ്പർ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.